ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പേളി മാണിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് കോഴിമുട്ട എടുക്കുക. രണ്ട് കോഴിമുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്ത് വെച്ച കോഴിമുട്ടയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുക. പാല് തന്നെ ചേർക്കണം, പാല് ചേർക്കാതിരിക്കരുത്, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞത് എടുക്കണം. ഒരു മീഡിയം സൈസ് സവാള ഒക്കെ മതി, വലുതൊന്നും ആവശ്യമില്ല. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞ് ഒരു ചൂടുള്ള പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതൊരു സാധാരണ കോഴിമുട്ട പൊരിക്കണ പോലത്തെ ടേസ്റ്റ് അല്ല, ഇതൊരു വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അളവിൽ ചേർക്കുമ്പോൾ ആണ് ഇതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പാനിൽ പരത്തിങ്ങാണ്ട് വെച്ച് കൊടുക്കാം. മാക്സിമം എല്ലായിടത്തും പരത്തിങ്ങാണ്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുകളിൽ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സും കൂടി ഇടുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സും പച്ചമുളകൊക്കെ ആഡ് ചെയ്യാം. ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കുക. അപ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അടിവശം കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ടിച്ച് കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കണ്ട, നമ്മൾ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സെലിബ്രിറ്റി ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ കഴിക്കുന്ന ഒരു എഗ് ഓംലേറ്റ് പോലെയല്ല, സംഭവം വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.